കൊല്ലം ചിതറ വില്ലേജ് ഓഫീസിലും വില്ലേജ് ഓഫീസറുടെ വീട് സ്ഥിതി ചെയ്യുന്ന മധുരയിലെ വീട്ടിലും ഒരേ സമയം വിജിലൻസ് എത്തി പരിശോധന നടത്തി. ഇന്നലെ രാവിലെ ഏഴ് മുപ്പതോടുകൂടിയാണ് വിജിലൻസ് സംഘമെത്തി പരിശോധന ആരംഭിച്ചത്. ചിതറയിലെ നിലവിലെ വില്ലേജ് ഓഫീസർ പാലക്കാട് ജോലി ചെയ്യുന്ന സമയത്ത് ഇയാളെ വിജിലൻസ് എത്തി പിടികൂടിയിരുന്നു. തുടർന്നുള്ള പരിശോധനയുടെ ഭാഗമായിട്ടാണ് ഇദ്ദേഹത്തിന്റെ വീട്ടിലും ഇപ്പോൾ ജോലി ചെയ്യുന്ന ചിതറ വില്ലേജ് ഓഫീസിലും പരിശോധന നടത്തിയതെന്ന് വിജിലൻസ് സി ഐ പറഞ്ഞത്. വിജിലൻസ് സംഘത്തിൽ സൈബർ വിംഗ് ഉൾപ്പെടെയാണ് പരിശോധനയ്ക്ക് എത്തിയത്. സാമ്പത്തികമായിട്ടുള്ളതും മറ്റ് രേഖകളെല്ലാം തന്നെ വിജിലൻസ് സംഘം പരിശോധന നടത്തിയിരുന്നു. റിപ്പോർട്ടർ സജി
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.
Anchal.